കഴിഞ്ഞ ഒരാഴ്ച അയ്യപ്പൻകോവിൽ മേഖലയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഒൻപത് ഏക്കറോളം സ്ഥലത്തെ കൃഷിദേഹണ്ഡങ്ങൾ നശിച്ചു. അടിയന്തര സഹായം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ പിടിച്ചു നിൽക്കാനാകില്ലെന്ന് കർഷകർ പറയുന്നു. കാലവർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ ഹൈറേഞ്ചിൽ വ്യാപക കൃഷിനാശമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ വേനലിൽ ഹൈറേഞ്ചിലെ പ്രധാന കൃഷിയായ ഏലം മേഖലയ്ക്ക് വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. തുടർന്ന് ഏറെ കഷ്ടപ്പെട്ടാണ് കർഷകർ ഏലം വീണ്ടും കൃഷി ചെയ്തത്. ഇതിന് പിന്നാലെയാണ് കാലവർഷവും കർഷകർക്ക് തിരിച്ചടിയായത്. മാറി മാറി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലം കാർഷിക മേഖല വളരെ പ്രതിസന്ധിയിലാണെന്ന് കർഷകർ പറയുന്നു. കൂടാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തര സഹായം ഉണ്ടായില്ലെങ്കിൽ പിടിച്ചു നിൽക്കാനാകില്ലെന്നും കർഷകർ പറഞ്ഞു.
ഇപ്പം തന്നെ എങ്ങനെ ഒരു ഇരു ഇരുന്നൂറോളം ചെടികൾ മൊത്തം തീർന്ന് കിട്ടി. ഏതായാലും മൊത്തത്തിലായിട്ട് ഒരുമാതിരി കാ- നല്ല രീതിയിൽ ഏകദേശം ഒരുമാതിരി ആയി വന്നുകൊണ്ടിരിക്കും. ജീവൻ മേടിച്ച് വെച്ചതാണ്. ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെയൊക്കെ ചാണകപ്പൊടി കിട്ടാനില്ലാണ്ട് തമിഴ്നാട്ടിൽ നിന്നാണ് ഇവിടെ ചാണകപ്പൊടി കൊണ്ട് ഇറക്കി എല്ലാത്തിനും ചുവട്ടി കുട ഇടുകയും അപ്പം സ്ത്രീകൾ പെണ്ണുങ്ങളെ നിർത്തി ചാണകപ്പൊടി ഇടുകയും ചെയ്തു. അതുപോലെ പണിതുകൊണ്ടിരിക്കുന്നത് നാല് വർഷം ആയതേ ഉള്ളൂ. കഴിഞ്ഞ വർഷം അങ്ങനെ കുറവ് ചെടി ഉണങ്ങി പോയിട്ട് ഈ വർഷം ഞാൻ പുതുക്കിയിട്ട് കയറ്റിക്കൊണ്ട് വന്ന ചെടിയാണ്. എന്നിട്ട് ഇതുപോലെ ചെയ്തിട്ട് അതിന് വെറും ആറായിരം രൂപ. അത് പുതുക്ക് പുതുക്കാൻ വേണ്ടിയിട്ട് ഉണ ഉണങ്ങി ഉണങ്ങിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു രൂപ പോലും കിട്ടിയിട്ടുമില്ല എല്ലായിടും. പക്ഷേ ഞാൻ ഈ ഈ ഈ സ്ഥലത്ത് ഞാൻ ഇൻഷുർ വരെ ചെയ്തിട്ടിരിക്കുന്ന, ഏറെ കൃഷി ഇൻഷുർ ചെയ്തിരിക്കുന്ന, എന്നിട്ട് പോലും എനിക്ക് കിട്ടിയിട്ടില്ലെന്നോ. കൃഷിക്കാരെ എങ്ങനെയെങ്കിലും സഹായിക്കുക. അങ്ങനെ അല്ലെങ്കിൽ കാരണം ഞങ്ങൾ കൃഷി നിന്നു പോകും, നിശേഷം നിന്നു പോകും. ഞങ്ങളെ ഞങ്ങളെ കൂടെ വന്ന എങ്ങനെയെങ്കിലും സർക്കാർ ഒരു ചെറിയ ഇത് വന്ന നാശനഷ്ടത്തിനാണെങ്കിലും ഒരു ചെറിയ സബ്സിഡി ആണെങ്കിലും തന്ന് സഹായിക്കുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
കടുത്ത വേനലിൽ ഏലം കൃഷി നശിച്ച കർഷകർക്ക് തുച്ഛമായ ധനസഹായമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചത്.